ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ കുടുംബാംഗങ്ങളെ എല്ലാവർക്കും ഹാപ്പി ഫീസ്റ്റ് കേട്ടോ. കുഞ്ഞുങ്ങളെ, പരിശുദ്ധ അമ്മയ്ക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞായിരുന്നോ? ഹല്ലേലൂയാ. എല്ലാം പറയണം കേട്ടോ. ഇന്ന് കുഞ്ഞുങ്ങള് ഒരു കൊന്ത തന്നെ എന്തായാലും ചെല്ലണം കേട്ടോ. മുതിർന്നവരെ ഉദ്ദേശിച്ചിട്ടാണ് പറയുന്നത്. ഒരു കൊന്തയ്ക്ക് എക്സ്ട്രാ ചെല്ലി പരിശുദ്ധ അമ്മയ്ക്ക് കുറച്ച് ആത്മാക്കളെ നേടാൻ വേണ്ടി സമർപ്പിക്കുന്നൊക്കെ പറഞ്ഞ് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കണ്ടേ? അങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. ദൈവത്തിന്റെ കരുണ നിങ്ങളുടെ പ്രാർത്ഥന ഒരുപാട് ഫലദായകമാണ്. ഡീക്കന്മാരുടെ ധ്യാനം സീമ ഡീക്കന്മാരുടെ ഈശോയുടെ കരുണയിൽ നന്നായി പോകുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചില വൈദികരുടെ പാരൻസ് ഒക്കെ കേൾക്കുന്നുണ്ടാവും, ചമ്മാച്ചന്മാരുടെ പാരൻസ്, സിസ്റ്റേഴ്സാൻ പഠിക്കുന്ന പാരൻസ്, അവരൊക്കെ കൂടുതൽ പ്രാർത്ഥിക്കുകയും ചെയ്യണം കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ വേറെ അറിയിപ്പുകൾ പറയാനായിട്ടുള്ളത്, അപ്പം നമുക്ക് 10-ാം തീയതി എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ തിങ്കളല്ലേ, ചൊവ്വ കഴിഞ്ഞ് ബുധനാഴ്ച 10-ാം തീയതി വാഴക്കുളത്ത് കല്ലൂർക്കാട് പോണ ആ വഴിക്ക് അഭിഷേക സിസ്റ്റേഴ്സിന്റെ ഇസ്പ മൗണ്ടിൽ അവിടെ അഭിഷേക മൗണ്ട് അവിടെ പിന്നെ വൺ ഡേ കൺവെൻഷൻ, ഏകദിന കൺവെൻഷൻ നടക്കുന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു ഇമ്മീഡിയറ്റ് അറിയിപ്പ് കേട്ടോ. നല്ല കാലാവസ്ഥയൊക്കെയാണ്, എല്ലാവരും പോയി കൂടിക്കോ. Praise the Lord. Hallelujah. നല്ലൊരു അനുഭവമായിരിക്കും നിങ്ങൾക്ക്. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് നമ്മൾ നന്മ ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞ PDM-ന്റെ SJM-ന്റെയും എല്ലാ ഉപകാരികൾക്കും വേണ്ടി പ്രാർത്ഥിക്കും. മാസത്തിൽ ഒരു ദിവസം അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥന. ഉപകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവര്, ദൈവവിളിക്ക് വേണ്ടി കുട്ടികളെ കൊണ്ടുവരുന്നവര്, അല്ലെങ്കിൽ പറയുന്നവര്, അതേപോലെ തന്നെ സാമ്പത്തികമായിട്ട് സെമിനാരി വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സിസ്റ്റർ പോകുന്ന കുട്ടിയെ പഠിപ്പിക്കുന്ന അങ്ങനത്തെ ഉള്ളവരെ എല്ലാ ഗണത്തിൽപ്പെട്ട ഉപകാരികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ബ്ലെസ്സിങ് ആണ്. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് 31-ാം സങ്കീർത്തനത്തിൽ 14-ാം തിരുവചനം, Psalms 31:14. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് നമുക്കൊരു പ്രഖ്യാപനം അങ്ങ് നടത്തിയാലോ എന്നുള്ളതാണ് തലക്കെട്ട്. ഉദാഹരണം പറഞ്ഞ അല്ലേ, മാർപ്പാപ്പയെ ആരാന്നറിയാൻ വേണ്ടി നോക്കിയ ഒരു പ്രഖ്യാപനം ഉണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ദിവസങ്ങളൊക്കെ അല്ലേ സിനഡ് കഴിഞ്ഞിട്ട് മെത്രാന്മാരെ പ്രഖ്യാപിക്കും, അല്ലെങ്കിൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് അല്ലേ ഒരു പ്രഖ്യാപനമുണ്ട് അല്ലേ, ആ ഫലപ്രഖ്യാപനം. അതുമല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും പ്രധാനമന്ത്രി അല്ലെ, മുഖ്യമന്ത്രി അല്ലെ, അങ്ങനത്തെയൊക്കെ ചില പ്രഖ്യാപനങ്ങൾ. പിന്നെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു പ്രഖ്യാപനം നടത്തണം. ഇത് വചനം എന്നറിയാമോ? കർത്താവെ ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രഖ്യാപനം നടത്തണം. കർത്താവേ ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് കർത്താവെ അങ്ങാണ് എൻ്റെ ദൈവം ഞാൻ പ്രഖ്യാപിക്കുന്നു. ഒരു പ്രഖ്യാപകനാണ്. അത് എങ്ങനെ? ഒന്ന് തന്നെ നടത്തണം. തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. തന്നെ മുറിയിലൊക്കെ ആയിരിക്കുന്ന സമയത്ത് അങ്ങാണ് എൻ്റെ ദൈവം ഞാൻ പ്രഖ്യാപിക്കുന്നു അല്ലേ, വിശ്വാസ പ്രഖ്യാപനം പോലെ.
അതേപോലെ തന്നെ വേറൊരു സംഗതിയാണ്, നമ്മൾ നമ്മുടെ ചെറിയ സമൂഹം കൂട്ടായ്മ, നമുക്കൊരു കോർ ഗ്രൂപ്പ് ഉണ്ടാവില്ല, അവിടെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാണ്. പിന്നെ വലിയ സമൂഹത്തിന് ചില സാഹചര്യങ്ങൾ, ഞാൻ ചിലപ്പോൾ വലിയ കൺവെൻഷൻ നടത്തുമ്പോൾ ഞങ്ങൾ പറയുന്നറിയാവോ, ആകാശത്തിന് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി യേശു അല്ലാതെ വേറൊരു ദൈവമില്ല, യേശു ഏക രക്ഷകനാണ്, ഞാൻ യേശുവിനാണ് വിശ്വാസം. ഒരു പ്രഖ്യാപനങ്ങൾ നടത്തണം. എന്നാ കാരണം എന്നറിയോ, ഇങ്ങനെ ചെറിയ ചെറിയ ഗ്രൂപ്പ് നീ പ്രഖ്യാപനം നടത്തി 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 വന്നാലാണ് വിശ്വാസത്തിന് പ്രതിസന്ധി വരുമ്പോൾ, മതപീഡനമൊക്കെ വരുമ്പോൾ നിനക്ക് ഇതേപോലെ ആദ്യമേ വിശ്വാസികളെ രക്തസാക്ഷികളെ പ്രഖ്യാപനം നടത്തുന്നവരെ പ്രഖ്യാപനം നടത്തണമെങ്കിൽ ആ സമയത്ത് പ്രഖ്യാപനമൊന്നും വരികയല്ല. നീ ഇങ്ങനത്തെ ഓരോ സാഹചര്യം ഇങ്ങനെ ചെയ്ത് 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 വന്ന് നിനക്ക് ഒരു വിശ്വാസത്തിന്റെ ഒരു പവർ കിട്ടും. അവിടെ പ്രഖ്യാപനം നടത്താൻ വേണ്ടി പറ്റുമോ? അതിനോട് ഇടയ്ക്കിടയ്ക്ക് പ്രഖ്യാപിക്കണം കേട്ടോ. കുഞ്ഞുങ്ങളെ ഇടയ്ക്കിടയ്ക്ക് പറയണം, ഈശോയാണ് ഞങ്ങളുടെ ദൈവം എന്നൊക്കെ പറഞ്ഞൊരു പ്രഖ്യാപനമൊക്കെ നടത്തണം കേട്ടോ. Praise the Lord. അത് ഒരു നിങ്ങൾ സ്കൂളിൽ പോയിട്ട് വലിയ ബഹളമൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയൊന്നും വേണ്ട. പിന്നെ നിങ്ങൾ ഇങ്ങനെ വീട്ടിലും അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി, പള്ളിയിലും ഒക്കെ കേട്ടോ. ഹല്ലേലൂയ. മറ്റേതൊക്കെ പറയാൻ ഒരു കർത്താവ് ഒരു സമയം ഒരു ജ്ഞാനമൊക്കെ തരും. ആ സമയത്ത് നമുക്ക് സ്നേഹത്തിലൊക്കെ പറയാൻ വേണ്ടി പറ്റും. ഇടയ്ക്കൊരു സ്വരം കേട്ട് നമ്മുടെ മയില് കരഞ്ഞ സ്വരമാണ്. കുറച്ചാളായിരുന്നില്ല ഇങ്ങനത്തെ ഒച്ചയൊക്കെ കേട്ടിട്ടല്ലേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, കർത്താവെ ആരാധന, ഈശോയെ ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, അത്ഭുതകരമായ ഒരു അഭിഷേകം കർത്താവെ ഈ ഭജനത്തിന്റെ നിറവ് ഓരോരുത്തർക്കും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഓരോരുത്തരെ ആശീർവദിക്കുകയാണ്, ഓരോ കുടുംബങ്ങളെ ആശീർവദിക്കുകയാണ്, ഓരോ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുകയാണ്. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറയട്ടെ. യേശു കർത്താവാണെന്ന് ഏറ്റു പറയുന്നവനാണ് തന്റെ ആത്മാവ് രക്ഷിക്കുന്ന വചനപ്രകാരം അത് പറയാനുള്ള ഒരു പ്രത്യേക പരിശുദ്ധാത്മാവിഷം നിറയട്ടെ കർത്താവ്. റോമാലേഖനം 10 വചനമൊക്കെ പ്രത്യേകം ഓർക്കാണ്. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവെ ഈ തിരുനാൾ ദിവസം പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയാൽ ഇവർക്കൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കണേ, അതിനുവേണ്ടി പ്രത്യേകം ആശീർവദിക്കുകയാണ്. കർത്താവ് ദൈവം നിങ്ങളുടെ എല്ലാവരുടെ നിയോഗങ്ങളെ ആശീർവദിക്കും. പ്രത്യേകിച്ച് കർത്താവ് PDM-ന്റെ SCM-ന്റെ എല്ലാ ഉപകാരികളെ ആശീർവദിക്കുന്ന കർത്താവ് ദൈവമേ, അവരുടെ കുടുംബത്തെ എല്ലാം അനുഗ്രഹിക്കണമേ. വൈദികരെ പഠിപ്പിക്കാനും സിസ്റ്റർമാരെ പഠിപ്പിക്കാനൊക്കെ ഇവരെ പരിശ്രമിക്കുമ്പോൾ കർത്താവ് അവരുടെ സാമ്പത്തിക കാര്യങ്ങളൊക്കെ അനുഗ്രഹിക്കട്ടെ കർത്താവ്. ഇതെല്ലാം ജീവന്റെ പുസ്തകത്തിൽ അവർ എഴുതണമേ കർത്താവ്. കർത്താവെ, ഈ വൈദികരെ സിസ്റ്റർമാരെ ശുശ്രൂഷ ചെയ്യുമ്പോൾ സഹായിച്ചവർ ഓർക്കണമെന്നും കൂടി ആശീർവദിക്കുകയാണ് കർത്താവ്. എല്ലാ ദുഷ്ടാരൂപികളെയും പൈശാചികങ്ങളെയും തടസ്സങ്ങളെയും ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ആട്ടിപ്പായി കർത്താവിന്റെ കൃപ ശക്തമായിട്ട് നിങ്ങളെ താങ്ങട്ടെ. നമ്മുടെ കർത്താവ് ശംശിയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൊണ്ട് ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.